ഹലോ ഫ്രണ്ട്സ്, എൻ്റെ കയ്യിലുള്ളത് സാധാ ഓടിൻ്റെ ഒരു കിണ്ടിയാണ്. അപ്പോൾ അത് ഞാൻ കഴുകി നല്ല നിറത്തോടുള്ള കിണ്ടിയാക്കി കാണിക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ശ്രേയാസിൻ്റെ ബ്രാസ് വാഷും ഒരു പ്ലാസ്റ്റിക് കവർ, ഇതുപോലുള്ളൊരു കവർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് രണ്ട് തുള്ളി ബ്രാസ് വാഷ് എടുത്തിട്ടുണ്ട്. ശേഷം കഴുകി കൊടുക്കുന്നതാണ്. കഴുകുമ്പോൾ തന്നെ ഇതിൻ്റെ കളറ് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. നല്ല ഓടിൻ്റെ കളറ് കാണുന്നുണ്ട്. ഒന്ന് കഴുകി കാണിക്കാം കേട്ടോ. കേട്ടോ, അപ്പം നല്ല നിറത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം.